ഇതെന്താ അമ്മേ പരിപാടി?
ഇത് പള്ളിക്കുന്നിലേക്ക് ഉള്ള നേർച്ചയാണ്.
ആ, പള്ളിക്കുന്ന് പള്ളിയില്ലേ? നമുക്ക് നേർച്ച ഉണ്ട് തോന്നുന്നു അല്ലേ? ഇതിപ്പോ അമ്മയ്ക്ക് എങ്ങനെ ഇതെങ്ങനെ അരിയും പൈസ കുരുമുളകൊക്കെ ഉണ്ടല്ലോ ഇതില്?
അത് അരിയും പൈസ നാണയം ഇത് വേറെ ചെയ്യണം, എന്നിട്ട് വേറെ ആക്കണം.
ആ ആ,
അരിയും കുരുമുളകും പിന്നെ ഒന്നിച്ചുണ്ടാക്കാം.
ഇങ്ങനെയാ കിട്ടുക. നമ്മളിങ്ങനെ ഇതെങ്ങനെ ഈ നേർച്ച എങ്ങനെയാ ആൾക്കാരെ വീട്ടിൽ പോയിട്ടാ?
ആ, ആൾക്കാർ നമ്മൾ ഇത്ര വീടെന്നുണ്ടാവും.
ആ ആ ആ,
എനിക്ക് 101 വീടാണ്. അതിൽ ഞാനിന്നിപ്പോൾ 20 വീട് കയറി.
ഇനി 80 വീടും കൂടെ കയറാനുണ്ട് അല്ലേ? നീ എന്താ ചെയ്യുന്നേ? കളിക്കുക.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ 100 വീട് കയറി ഞങ്ങൾ വഴിപാട് പള്ളിക്കുന്നിലേക്കായിട്ട് പോവുകയാണ്. ഞാൻ, അമ്മ, അങ്കുരു, അമ്മായി, സുനേട്ടൻ, ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. വഴിപാടൊക്കെ ആയിട്ട് അമ്മയും അങ്കുരു റെഡിയായി നിൽക്കുകയാണ്. വൈകുന്നേരമാണ് പോണത്. അങ്ങനെ നമ്മൾ തിരിക്കുകയായി. ഇനിയിപ്പോൾ പള്ളിക്കുന്ന് തിരുനാൾ കഴിയണവരെ ഏകദേശം ടൗണിലെ കടകളൊക്കെ ലേറ്റായിട്ടായിരിക്കും അടയ്ക്കുക. കുറേ നേരം എല്ലാവരും തുറന്ന് വെച്ചിരിക്കും. കാരണം നല്ല ആൾക്കാർ വരുന്നുണ്ട്. നല്ല നല്ല തിരക്കായിരിക്കും കേട്ടോ ഈ സമയത്ത് ടൗണിലൊക്കെ. ഇതായി പോണവരൊക്കെ ഏകദേശം അങ്ങോട്ടേക്ക് തന്നെയായിരിക്കും. കിഴക്കിന്റെ ലൂർദ് എന്നാണ് പള്ളിക്കുന്ന് പള്ളി അറിയപ്പെടുന്നത്. നമ്മൾ നാനാ മതസ്ഥരുള്ള ഹിന്ദു, മുസ്ലിം എല്ലാ മതക്കാരും എല്ലാ വിശ്വാസികളും ഇവിടെ വന്നിട്ട് ഈ തിരുനാളിൽ പങ്കെടുക്കാറുണ്ട്. നമ്മൾ മനസ്സിൽ എന്ത് വിചാരിച്ച് ഇവിടേക്കൊരു നേർച്ച ഇട്ടാൽ അത് നടക്കുന്നതാണൊരു വിശ്വാസം. ഇപ്പം എൻ്റെ കാര്യത്തിലാണ് എനിക്ക് പല കാര്യങ്ങളിലും അങ്ങനെ അത് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാ കൊല്ലവും പോവാറുണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാർ ഈ ഒരു സമയമാകുമ്പോൾ ഫെബ്രുവരി മാസത്തിലായിരിക്കും പള്ളിക്കുന്ന് തിരുനാൾ നടക്കാറ്. അപ്പോൾ ഈ ഒരു മാസമാകുമ്പോൾ ഒരുപാട് ജനങ്ങൾ ഇവിടേക്ക് വരാറുണ്ട്. ഇപ്പോൾ ടൗണൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ച് ഇതിൻ്റെ ഓപ്പണിംഗ് ആണ്, പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ ഓപ്പണിംഗ് ആണ്. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് ഇവിടേക്കൊന്നും വണ്ടിയൊന്നും എത്തുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇവിടെയൊക്കെ ഇതിൽ കൂടെയൊക്കെ നടന്ന് വേണമായിരുന്നു പള്ളിയിലെത്താൻ. ഇപ്പോൾ ഏകദേശം ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി പള്ളി നല്ല അടിപൊളിയാക്കിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മളിതാ പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ പോവുകയാണ്. അതിലേക്കുള്ള ക്യൂവിലാണ്. ഒരുപാട് ജനങ്ങളുണ്ട്. ഇതൊക്കെ അതിലേക്കുള്ള ക്യൂ ആണ്. ഇതൊരു അറ്റാണ്. ഇത് ഇനി ഇതിൻ്റെ മറ്റേ അറ്റത്ത് വേണം എത്താൻ. പക്ഷേ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങും കേട്ടോ. ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി വിടുന്നതുകൊണ്ട് ക്യൂ പെട്ടെന്ന് നീങ്ങും. ഈ പ്രധാന തിരുനാൾ ദിവസങ്ങളിൽ ഇവിടെ മറ്റേ ലേസർ ഷോ ഉണ്ടാവും കേട്ടോ. അടിപൊളിയായ ലൈറ്റിങ്ങിൽ നല്ല അടിപൊളിയായ ലേസർ ഷോ ഉണ്ടാവും. അന്നിവിടെ അടുക്കാൻ പറ്റാത്ത ജനമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് 2 ദിവസം മുന്നേ വന്നു.
അങ്ങനെ ഏകദേശം ഇതാ ക്യൂ പള്ളീന്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ സ്റ്റെയർ, ഇവിടെ ഒരു ചെറിയ സ്റ്റെയറാണ് മേലേക്ക്. ആ സ്റ്റെയർ കയറിയിട്ട് വേണം നമ്മൾ മേലോട്ട് പോകാൻ. അങ്ങനെ പള്ളിയിൽ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടെ കാർണിവൽ നടക്കുന്നുണ്ട്. പങ്കുരു എന്തായാലും അതിൽ കണ്ട സ്ഥിതിക്ക് അവളെ എന്തിലെങ്കിലൊക്കെ കയറ്റിയില്ലെങ്കിൽ അവളുടെ സ്വഭാവം തന്നെ മാറും. അതുകൊണ്ട് ഞങ്ങളിനി അങ്ങോട്ടേക്ക് പയ്യെ നീങ്ങുകയാണ്.
കരസ്ഥമാക്കൂ. 3D അനുഭവത്തിൽ ത്രില്ലടിക്കാം, ആസ്വദിക്കാം.
അത്യാവശ്യം നല്ല കുട്ടികൾക്കാണേലും വലിയ ആൾക്കാർക്കാണേലും കളിക്കാൻ പറ്റിയൊരു കാർണിവൽ ഷോ തന്നെ അവർ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് എന്തെങ്കിലും കഴിക്കാന്നുള്ള രീതിയിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരുപാട് ഫുഡ് കോർട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഭക്ഷണം കഴിക്കാൻ പറ്റിയ സൗകര്യത്തിലുള്ള ഒരുപാട് കടകളുണ്ട്. അങ്ങനെ സമയം ഒരുപാട് ലേറ്റായി. നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്കുകയാണ്. നല്ല ബ്ലോക്കാണ് കേട്ടോ പോകുന്ന വഴിക്ക്. ഇപ്പോഴും ആളുകളിങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി രാത്രി കുട്ടികളുടെ കലാപരിപാടികൾ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ പള്ളിക്കുന്ന് പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.